Hello, good evening guys. ഞങ്ങളുടെ പുതിയ കുഞ്ഞു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ദീപാവലി ആശംസകൾ. നമ്മളിപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുവാണ്. ഇന്ന് നമുക്ക് ചായക്ക് ബ്രെഡും ബിസ്ക്കറ്റുമാണ്, അവർക്ക് പാലാണ്. ഇന്ന് വേറൊരു മറ്റൊരു പുതിയ വിശേഷമുണ്ട്. ഇന്ന് തനുക്കുട്ടിയുടെ കമ്മൽ കുത്തിയ ദിവസമാണ്. ഹൈ ഹൈ. അപ്പോൾ തനുക്കുട്ടിയുടെ ഇന്ന് കമ്മൽ കുത്തിയിട്ടുണ്ട്. ഭയങ്കര കരച്ചിലായിരുന്നു. ഒരാഴ്ച മുന്നേ ഹോസ്പിറ്റലിലും പിന്നെ കഴിഞ്ഞ ശനിയാഴ്ച ഒമ്പത് മാസം കുത്തിവയ്പ്പും എല്ലാം ഉള്ളതുകൊണ്ട് കൊച്ചിനാകെ പേടിയായിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കെ ഇന്ന് കുത്തിയപ്പോഴത്തേക്കും ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ നമ്മൾ ഇരുപത്തെട്ട് കണ്ട കുഞ്ഞു മോതിരങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അത് കൊടുത്തിട്ട് ഒരു ഡയമണ്ട് ഒരു ചെറിയൊരു കമ്മൽ മേടിച്ചായിരുന്നു. വേറെ ഒരു സ്വർണ്ണക്കമ്മൽ കൊണ്ടുപോയായിരുന്നു, പക്ഷെ അത് തണ്ട് വലുതായത് നമുക്ക് ഇടാൻ പറ്റിയില്ല. അപ്പം ഇത് ഞാൻ നേരത്തെ നിന്ന് ജ്വല്ലറി തന്നെയാണ് നമ്മളിന്ന് പോയത്. അപ്പം ഇന്നത്തെ പുതിയ വിശേഷം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വാഗമണ്ണിൽ നിന്ന് ഒരു അച്ഛൻ ഒരു വല കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പേരെനിക്കറിയില്ല. ഇതുണ്ട്, ഇതിപ്പോൾ ഇതിൽ കെട്ടി ആടലാണ് പരിപാടി. ഇന്നലെ കെട്ടി പൊട്ടിപ്പോയി, നടുപിടിച്ച് വീണു. അത് മതിയായിട്ടില്ല, അതുകൊണ്ട് ഇന്നും കെട്ടിയിരുന്ന ആടുവാണ്. ആദ്യത്തെ രണ്ടു മൂന്ന് മിനിറ്റത്തേക്ക് ഭയങ്കര സുഖമാണ്. അത് കഴിയുമ്പോഴത്തേക്കും ഇത് ഈ തൂണയിലാണ് കെട്ടിയിരിക്കുന്നത്, അതുകൊണ്ട് ഇത് താഴെ പോകാൻ ചാൻസ് ഉണ്ട്. പുതിയ വിശേഷം എന്താണെന്ന് വെച്ചാൽ തനിക്കുട്ടിയുടെ കാത് കുത്തിയിട്ടുണ്ട്. കൊള്ളാം. കാത് വേദനിക്കുമെന്ന് കരുതി ഞാൻ ഉടുപ്പൊന്നും ഇടിയിട്ടില്ല. വൈകുന്നേരം കുളിപ്പിച്ചിട്ട് ഇടിയിക്കാന്ന് വിചാരിച്ചു. അപ്പം എല്ലാവരും ചായ കുടിക്കുന്നൊക്കെ സമയമായോ. അപ്പം തനിക്കുട്ടി ഇതാ ഗ്ലാസ് കണ്ട് ഗ്ലാസ് മാറ്റിക്കേ, ഗ്ലാസ് കുടി പിടിക്കാൻ വേണ്ടിയിട്ടൊക്കെ വന്നേക്കുവാണ്. പിന്നെ ഹർഷുവിന് അതിനകത്തുനിന്ന് ഇറങ്ങാൻ തോന്നുന്നില്ല, അതുപോലത്തെ ആട്ടാണ്. വീണ് കഴിയുമ്പോൾ പിടിച്ചോളും. പിന്നെ ഇന്നലെ മൂന്നെണ്ണം കൂടിയായിരുന്നു എൻ്റെ മേളിൽ കിടന്നത് ചാടിയത്. ഞാൻ ആ സമയത്ത് തനിക്കുട്ടിയെ ഉറക്കാൻ പോയ സമയമാണ്. പിന്നെ എനിക്ക് ചായയും ഇവർക്ക് പാലുമാണ്. പിന്നെ തനിക്കുട്ടിക്ക് ബ്രെഡ് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇന്ന് പൊതുവെ ഞങ്ങളിന്ന് ഒരു ഉച്ച പതിനൊന്നരയൊക്കെ ആയപ്പോഴാണ് ജ്വല്ലറി പോയി. ഞാനും അമ്മയും ഹർഷൂട്ടനും കൂടെ കൂടിയാണ് പോയത്. തനിക്കുട്ടിയാണെങ്കിൽ ഭയങ്കര വഴക്കായിരുന്നു. പിന്നെ ഇന്നൊരു മഴയുടെ നല്ലൊരു ചാറ്റലൊക്കെ ആയിരുന്നു. ഇത് ഇവന്മാർ വീട്ടിൽ ഇരുന്ന് ഇങ്ങനെ ഭയങ്കര ബഹളമാണ്. എനിക്ക് ഒച്ചയെടുത്ത് എൻ്റെ വായിൽ തൊണ്ടയിൽ വെള്ളം പറ്റിക്കും ഇതുപോലത്തെ ഉണ്ടോ. അപ്പം ഇനിയിപ്പം എന്തോരം പാടുപെട്ടാലൊന്നും വൈകുന്നേരം ഒന്ന് അച്ഛൻ വരാൻ നേരത്തെല്ലാം ഭയങ്കര ഡീസൻ്റാ കേട്ടോ. ഭയങ്കര പഠിത്തവും ഭയങ്കര കാര്യങ്ങളൊക്കെയാണ്. അത്ര പേടിയില്ല. അതാണ് എൻ്റെ അടുത്ത് ഇങ്ങനെ കാണിക്കുന്നത്.
ഓക്കെ ഗൈസ്, അപ്പം ഇന്നത്തെ പുതിയ വിശേഷം എന്താണെന്ന് വെച്ചാൽ ഒരു ഈ വല കെട്ടി ഇങ്ങനെ ആടുന്ന കാണിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ദീപാവലി ആശംസകൾ എല്ലാവർക്കും നേരുന്നു. പിന്നെ ധനുക്കുട്ടിയുടെ കമ്മൽ കുത്തിയത്, കമ്മൽ കുത്തുന്ന വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഹർഷൂട്ടൻ്റെ കൊടുത്തിരുന്നു. പക്ഷെ അവള് ഭയങ്കര കരച്ചിൽ കാരണം ആ, നമ്മുടെ ഒരു കൊച്ചിൻ്റെ മോളുണ്ടായിരുന്നു അവിടെ, അവള് പിന്നെ നമ്മുടെ പിറവത്തെ മാനേജർ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സാറും ഒക്കെ ആയിട്ട് കുത്തിയപ്പോഴത്തേക്കും ഇവളെ ക- ഒട്ടും കാണത്തില്ല, കരഞ്ഞു കൂവി നമ്മളിങ്ങനെ അള്ളി പിടിച്ചേക്കുമായിരുന്നു. അതായിരുന്നു അതിൻ്റെ വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ കുത്തിയത് കാണിക്കാമെന്ന് വിചാരിച്ചാണ് ഇപ്പോൾ വീഡിയോ ചെയ്തത്. Okay bye. അപ്പോൾ എല്ലാവരും ഒന്ന് മാക്സിമം നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം.